ഹലോ ഗായ്സ്, അപ്പൊ ഇന്നൊരു ബർത്ത്ഡേ വ്ലോഗ് ആണ് കേട്ടോ. എന്തായാലും നമുക്കിന്ന് ഡ്യൂട്ടി ഉള്ള ദിവസമാണ് ഗൈസ്. പിന്നെ എനിക്ക് ആദ്യം തന്നെ എടുത്തു പറയാനുള്ള ഒരു കാര്യം വേറെ ഒന്നും അല്ല, എൻ്റെ ബർത്ത്ഡേ വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. കാരണം ഒരുപാട് പേര് കമന്റ് ബോക്സിലായാലും അതുപോലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്നിട്ട് എനിക്ക് ആ, പിന്നെ ഒരുപാട് വിഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് അതിൻ്റെ സന്തോഷം എനിക്ക് ശരിക്കും പറഞ്ഞാൽ അത് എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് പോലും എനിക്കറിയത്തില്ല. അത്ര സന്തോഷമാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ എനിക്ക് ഇത്രയും ബർത്ത്ഡേ വിഷ് കിട്ടുമെന്നോ ഒന്നും ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അതേപോലെ ഇന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ഒരു സർപ്രൈസും കൂടെ കിട്ടിയൊരു ദിവസമാണ്. അപ്പോൾ ഇത് ഇന്ന് നമ്മൾ ഡ്യൂട്ടിക്ക് പോകുന്നുണ്ടായിരുന്നു. എനിക്ക് ഇന്ന് ഓഫൊന്നുമില്ല. ഞാൻ സാധാരണ നോർമലി ഞാൻ അങ്ങനെ എൻ്റെ ബർത്ത്ഡേ ഒന്നും ആഘോഷിക്കാറില്ല. അതുകൊണ്ട് ഞാൻ ദേ ഇന്ന് നമ്മൾ ഡ്യൂട്ടിക്ക് പോയിട്ടോ. പിന്നെ എനിക്കിന്ന് പറ്റിയ അബദ്ധം എന്താണെന്ന് വെച്ചാൽ രാവിലെ എണീക്കാൻ നല്ല ലേറ്റായി. ഏഴരയ്ക്ക് എണീക്കേണ്ട ഞാൻ ഏഴരയ്ക്ക് ഡ്യൂട്ടിക്ക് പോകേണ്ട ഞാൻ ഇന്ന് ആറേ മുക്കാലൊക്കെ ആയപ്പോഴാണ് ഉറക്കം എണീച്ചത്. അൾട്രാ അടിക്കാത്തയാണോ അതോ ഞാൻ വെക്കാൻ മറന്നുപോയതാണോ എന്താണെന്ന് വെച്ചാൽ എനിക്ക് സംഭവം അറിയത്തില്ല. എന്തായാലും അവസാനം പിന്നെ പെട്ടെന്ന് എല്ലാം പട പട പടയുന്നായിരുന്നു. പെട്ടെന്ന് പോയി ഒന്ന് ഫ്രഷ് ആയി ഡ്രസ്സും ചേഞ്ച് ചെയ്ത് മുടിയും ജസ്റ്റ് ഒന്ന് കെട്ടി പെട്ടെന്ന് റാപ്പിഡോ ബുക്ക് ചെയ്ത് നമ്മളിതേ ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിക്ക് വന്നു. ഡ്യൂട്ടി കയറി നന്നായിട്ട് ഡ്യൂട്ടിയൊക്കെ ചെയ്തു. പിന്നെ നിങ്ങൾക്ക് എന്നെ ഫേസ് കാണുമ്പോഴേ അറിയാം ഞാൻ ഏത് കോലത്തിലായിരിക്കും അവിടെ വന്ന് കയറിയെന്നുള്ളത്. പിന്നെ എനിക്കിന്ന് ഡ്യൂട്ടിയൊക്കെ നല്ല രീതിക്ക് ഞാൻ ചെയ്തു. അതേപോലെ ഇന്ന് ബർത്ത്ഡേ ആണെന്നുള്ള കാര്യം ഒറ്റ മനുഷ്യരോട് ഞാൻ പറഞ്ഞതുമില്ല കേട്ടോ. പക്ഷേ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇറങ്ങിയ സമയത്ത് എനിക്ക് വല്ലാത്തൊരു സർപ്രൈസാണ് കിട്ടിയത്. ഇതെൻ്റെ കൂടെയുള്ള രണ്ട് മൂന്ന് ചേച്ചിമാരുണ്ട്, മൂന്നല്ല മൂന്നാല് പേരുണ്ട് കേട്ടോ. ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ട് എനിക്ക് സർപ്രൈസ് ആയിട്ടൊരു കേക്ക് മേടിച്ചുകൊണ്ട് തന്നു. എങ്ങനെ കണ്ടുപിടിച്ചെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. അതിലൊരാൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്നുണ്ട്. മേ ബി എൻ്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് കണ്ടിട്ട് കണ്ടുപിടിച്ചായിരിക്കാം. അങ്ങനെ അവരിനി കേക്കെല്ലാം മേടിച്ചു. നല്ല അടിപൊളി കേക്കായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൻ്റെ ആ കഴിക്കാൻ പോകുന്ന ഭാഗത്ത് തന്നെ വെച്ച് കട്ടൊക്കെ ചെയ്തു. എന്നിട്ട് നമ്മളെല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വീതിച്ചു. പിന്നെ എല്ലാം പെട്ടെന്നായതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നിൽക്കുകയും കൂടെ ചെയ്യുന്നതുകൊണ്ട് ഞാൻ ബാക്കി കേക്കും കൂടെ ഞാൻ നേരെ റൂമിൽ വരുന്നു. വരുന്ന വഴിക്ക് ഞാൻ അവിടുത്തെ പള്ളിയിലും കൂടെ ഒന്ന് കയറി കേട്ടോ. അങ്ങനെ അവിടെ കയറി നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചു. അതേപോലെ കുറച്ചു നേരം അവിടെ ഒന്ന് ഇരുന്ന് വെയിറ്റ് ഒക്കെ ചെയ്ത് കുറേ നേരം അവിടെ ഇരുന്നിട്ടൊക്കെയാണ് ഞാൻ പിന്നെ റൂമിലേക്ക് വന്നത്. റൂമിൽ വന്നതിന് ശേഷം ഞാൻ പിന്നെ ഇതേ കുറച്ച് കേക്ക് കഴിക്കാമെന്ന് വെച്ചു. കാരണം അവിടെ വെച്ച് കേക്കൊന്നും നമുക്ക് കഴിക്കാൻ സമയമൊന്നും കിട്ടിയില്ല. കാരണം ഡ്യൂട്ടി ടൈമൊക്കെ ഉള്ള സമയമായിരുന്നല്ലോ. അതുകൊണ്ട് നമുക്ക് പിന്നെ ഹോസ്പിറ്റലിൽ അതൊക്കെ ആഘോഷിക്കാൻ പറ്റുമല്ലോ എന്ന് അറിയാത്തത് കൊണ്ട് ഞാൻ പിന്നെ റൂമിൽ വന്നതിന് ശേഷമാണ് ബാക്കി കേക്ക് കുറച്ച് കഴിച്ചത്. അതേപോലെ എൻ്റെ റൂമിലെ കുട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ കേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്നത്തെ ബർത്ത്ഡേ ഒക്കെ ഒരുപാട് അടിപൊളിയായിട്ട് ഞാൻ ആഘോഷിച്ചു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സർപ്രൈസും എനിക്ക് കിട്ടി ഗൈസ്. അപ്പോൾ ഒരുപാട് ഹാപ്പി ഉണ്ട്. Thank you so much എല്ലാവർക്കും.